ഇഞ്ഞ് എന്തിനാ അമ്മ എടുത്തപ്പോ അമ്മയുടെ കൂടെ പോയി? അമ്മേനെ ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ, അല്ലേ? ആ അമ്മ ഇന്ന് വന്നോ?
ഇല്ല.
എന്തുകൊണ്ട് പറ.
ചാച്ചാ തല്ലല്ല അച്ഛാ.
നീ ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞു, ഞാൻ ചോറ്റാ ചാച്ചാന്ന് പറഞ്ഞാക്കരുതെന്ന്.
ചാച്ചാ.
നിന്റെ അമ്മയെ വേണോ നിനക്ക്? എന്നെ വേണോ?
ചാച്ചനെ മതി.
എന്താ പറഞ്ഞേ? നിന്നോട് ഞാൻ പറഞ്ഞു.
ഇന്ന് രാവിലെ ന്യൂസിൽ കണ്ട ഒരു വീഡിയോ ആണ് ഞാൻ ഈ സൈഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ കണ്ട ദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ കണ്ണൂർ ചെറുപുഴയിലുണ്ടായ ഒരു സംഭവമാണ്. അതായത് ഒരച്ഛൻ സ്വന്തം മക്കളെ ഉപദ്രവിക്കുന്ന ഒരു വീഡിയോ ആണ്. എട്ട് വയസ്സുള്ള എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം മകളെയാണ് ഇത് ഇത്രയും ക്രൂരമായിട്ട് ആ അച്ഛൻ ഉപദ്രവിക്കുന്നത്. ഈ അച്ഛനെ ഇപ്പം സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഈ ഒരു വീഡിയോ വൈറലായതിനെ തുടർന്ന് ഇപ്പം ഈ അച്ഛനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത് സ്വന്തം മകനാണ്. പന്ത്രണ്ട് വയസ്സുള്ള സ്വന്തം മകനാണ് അനിയത്തിയെ സ്വന്തം അച്ഛൻ ഇത്രയും ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്തത്. പോലീസ് കസ്റ്റഡിയിലായി കഴിഞ്ഞപ്പോൾ ഈ അച്ഛൻ ഒരു കഥ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് തൻ്റെ ഭാര്യ തന്നെ ഉപേക്ഷിച്ച് പോയി കുറേ മാസങ്ങളായി. അപ്പം ഈ ഒരു മക മക്കളെ തല്ലുന്ന ആ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ഭാര്യ തിരിച്ചു വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ മക്കളെ തല്ലുന്ന ഒരു വീഡിയോ, അതൊരു പ്രാങ്ക് വീഡിയോ ആണ്. പ്രാങ്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി, അത് ഭാര്യ കണ്ടിട്ട് തിരിച്ചു വരാൻ വേണ്ടി എടുത്ത ഒരു പ്രാങ്ക് വീഡിയോ ആണ് ഇതെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതൊരു പ്രാങ്ക് വീഡിയോ ആയിട്ട് തോന്നിയോ? ആ കുട്ടിയെ അത്രയ്ക്ക് എട്ട് വയസ്സ് മാത്രമുള്ള ആ ഒരു പെൺകുഞ്ഞിനെ സ്വന്തം അച്ഛൻ അത്രയ്ക്ക് ഉപദ്രവിക്കുന്നുണ്ട്. ഒരു വെട്ട് കത്തി എടുത്തിട്ട് ആ കുഞ്ഞിനെ വെട്ടാൻ പോകുന്നത് പലതവണയായിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. അതേപോലെ തലയ്ക്കും ദേഹത്തിനെല്ലാം ഒരടി അടിച്ചിട്ട് ആ തലയൊന്ന് ഭിത്തിക്കോട്ടിടിക്കുന്നത് ആ വീഡിയോയിൽ കറക്റ്റായിട്ട് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് എങ്ങനെയാണ് അതൊരു പ്രാങ്ക് വീഡിയോ എന്ന് പറയാൻ തോന്നിയെന്ന് അറിയത്തില്ല. ഒരിക്കലും ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും അതൊരു പ്രാങ്ക് വീഡിയോ അല്ലെന്ന്. പ്രാങ്ക് വീഡിയോ ആണെങ്കിൽ തന്നെ മക്കളെ ഉപദ്രവിക്കുന്ന രീതിയിലല്ലാതെ സ്വന്തം ഭാര്യ തിരിച്ചു വരാനായിട്ട് അയാൾ അയാളുടെ കയ്യിലിരിപ്പുകൊണ്ടായിരിക്കണം അല്ലോ ഇത്രയും നാൾ ആ ഭാര്യ ഒരു ഏഴെട്ട് മാസമായിട്ട് ഭാര്യയും ഭർത്താവും വഴക്കിട്ട് മാറി താമസിക്കാന്ന് പറയുന്നു. അപ്പം ഈ പുള്ളിയുടെ ഒരു കയ്യിലിരിപ്പ് ഇങ്ങനെ ആയിരിക്കും ഭാര്യയെ ട്രീറ്റ് ചെയ്യുന്നത്, ഭാര്യേനെ ഇതേപോലെ ആയിരിക്കും ഉപദ്രവിക്കുന്നത്, അടിക്കുന്നത് ഒക്കെ. അപ്പം ഇത് പേടിച്ച് ആയിരിക്കും ഈ ഭാര്യ നാട് വിട്ട് പോയിട്ടുണ്ടായിരിക്കുന്നത്. ഈ പോയ സമയത്ത് ഭാര്യയ്ക്ക് ഈ മക്കളെയും കൂടെ കൂടെ കൂട്ടായിരുന്നു. ഇതേപോലെയുള്ള ഒരു മദ്യപാനി അല്ലെങ്കിൽ ഇതേപോലെ ഉപദ്രവിക്കുന്ന ഒരാളുടെ അടുത്ത് സ്വന്തം മക്കളെ എട്ടും പന്ത്രണ്ടും വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം മക്കളെ നിർത്തിയിട്ട് പോകാനായിട്ട് ആ അമ്മയ്ക്ക് എങ്ങനെ കഴിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം ഈ ഒരു ഉപദ്രവിക്കുന്ന വീഡിയോ, ഈ പ്രാങ്ക് വീഡിയോയിൽ ഇത് ഇതൊരു പ്രാങ്ക് വീഡിയോ ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ഉപദ്രവിക്കുന്ന വീഡിയോയിൽ അയാൾ ആ കുട്ടികളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അടുത്തോട്ട് പോയത്, നിങ്ങൾക്ക് അമ്മേനെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ, അപ്പം ഇനി അങ്ങനെ പോവുമോ ചോദിച്ചിട്ടാണ് ഉപദ്രവിക്കുന്നത്. ഒരമ്മ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചായിരിക്കുമല്ലോ ഉപദ്രവിക്കുന്നത്. അപ്പം ആ അമ്മയുടെ അടുത്തോട്ട് പോയതിനാണ് ആ മക്കളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്. ഇനി പോകുമോ, നിങ്ങൾക്ക് അമ്മേനെയാണോ അച്ഛനെയാണോ ഇഷ്ടം, ചാച്ചാന്ന് വിളിച്ചുള്ള ആ കുട്ടിയുടെ കരച്ചിലിൽ നമ്മുടെ ഹൃദയം വിതുമ്പുവാണ്. അത്രയും നമ്മുടെ ഹാർട്ടിനെ ടച്ച് ചെയ്യുന്ന രീതിയിലാണ് ആ കുട്ടി കരയുന്നത്. ചാച്ചാ അടിക്കല്ലേ ചാച്ചാ എന്ന് പറഞ്ഞ് കരയാണ്. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതല്ലാതെ ഒന്നും കൂടെ കാണാൻ നമുക്ക് പറ്റത്തില്ല. അത്രയും ക്രൂരമായിട്ടാണ് ആ കുഞ്ഞിനെ മർദ്ദിക്കുന്നത്. അതേപോലെ വെട്ടാൻ ചെല്ലുന്നത്, താഴെ തള്ളിയിട്ടും ആ കുഞ്ഞിനെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. നമുക്ക് മക്കളുള്ളതാണ്, നമ്മളും കുട്ടികളെന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുവാണെങ്കിൽ എല്ലാം കുട്ടികളെ നമ്മൾ ശിക്ഷിക്കുന്ന മാതാപിതാക്കളൊക്കെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഒരിക്കലും നമുക്ക് ഒരിക്കലും മക്കളോട് സ്നേഹമുള്ള ഒരു മാതാപിതാക്കൾക്കും ഈ ഒരു തരത്തിൽ ഒരിക്കലും മക്കളെ ഉപദ്രവിക്കാനായിട്ട് പറ്റത്തില്ല, അവരെത്ര വലിയ കുരുത്തക്കേട് കാണിച്ചാലും. ഈ മക്കളെ ഉപേക്ഷിച്ചിട്ട് ആ ചേച്ചി എന്തുകൊണ്ടാണ് അവിടുന്ന് ആ വീട്ടിൽ നിന്ന് മാ പോയി ഇത്രയും നാൾ മാറി താമസിക്കുന്നതെന്നുള്ളതിൻ്റെ കാരണം നമുക്കറിയത്തില്ല. കാരണം ഇതേപോലെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന ഒരു ആളായതുകൊണ്ടാണോ ഇങ്ങനെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടതാണോ എന്നൊന്നും അറിയത്തില്ല. എന്നിരുന്നാലും ആ ചേച്ചി ആ മക്കളെ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. ശ്രമിച്ച സമയത്ത് മക്കൾ ആ ചേച്ചിയുടെ അടുത്ത് പോയതിനാണ് ഇത്രയേറെ ഈ മക്കളെ ഈ ചേട്ടൻ ഉപദ്രവിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ. ബാലാവകാശ കമ്മീഷനും അതേപോലെ പോലീസും ഒക്കെ ഇതിനെതിരെ കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം പോലീസിനോട് റിപ്പോർട്ടൊക്കെ തേടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ബാലാ ബാലാവകാശ കമ്മീഷൻ പോലീസോട് ഇതിനെക്കുറിച്ചിട്ടുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊരു പ്രാങ്ക് വീഡിയോ ആണെന്ന് വരി വരുത്തി തീർക്കാനായിട്ട് ഇയാൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. മക്കളെയെല്ലാം ഇതെല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് അച്ഛൻ ജയിലിൽ പോകുമോ, ഒരിക്കലും നടന്ന കാര്യങ്ങൾ പറയരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്ത് മക്കളെയും കൊണ്ട് പറയിക്കുകയാണ് ഇതൊരു അമ്മ തിരിച്ചു വരാൻ വേണ്ടിയുള്ള പ്രാങ്ക് വീഡിയോ ആണെന്ന്. ആ തലക്കോട്ട് ചെന്ന് ഇടിക്കുന്നതും ആ കൊച്ചിനെ തള്ളി താഴെ ഇടുന്നതും അതെല്ലാം വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാം. ആ ഒരു സമയത്ത് ഇപ്പൊ ചുമ്മാ അടിക്കുന്നതും അല്ലാതെ അടിക്കുന്നതും കണ്ടാൽ മനസ്സിലാക്കാനുള്ള എല്ലാ ബോധവും പോലീസുകാർക്കും അല്ലെങ്കിൽ ഈ ജനങ്ങൾക്ക് മുഴുവനും ഉണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ നമുക്കത് പ്രാങ്ക് വീഡിയോ ആണോ അല്ലാത്ത വീഡിയോ ആണോ എന്ന് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടന്ന് ഇതിന് മാതൃകാപരമായിട്ടൊരു ശിക്ഷ അയാൾക്ക് നടപ്പിലാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള കുട്ടികളെ ഉപദ്രവിക്കുന്ന പല വീഡിയോയും പല പ്രാങ്ക് വീഡിയോ ആണെന്നുള്ള രീതികളിൽ പല വീഡിയോയും സമൂഹ മാധ്യമങ്ങളിലും ഇനിയും നമുക്ക് കാണേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു എന്താ ഒരു പരിഗണനയും കൊടുത്ത് ഒരു ഒരു ഇതും വരുത്തരുത്. നമ്മുടെ നിയമം, നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ് പറയുന്നത് നമ്മുടെ നിയമം കൊള്ളില്ല, നമ്മുടെ നിയമത്തിന് ആർക്കും വിലയില്ല എന്ന്. അത് ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും അത് തന്നെയാണ് ആ ഒരു ശബ്ദം, ആ ഒരു കാര്യം തന്നെയാണ് വീണ്ടും വീണ്ടും ഉയർന്നു വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മളത് കണ്ടില്ല എന്ന് വെക്കാതെ അതിന് വേണ്ട മാതൃകാപരമായ ശിക്ഷ അപ്പപ്പം തന്നെ നടപ്പിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അതേപോലെ തന്നെ ഈ അമ്മേനെക്കുറിച്ചും പറയണം എന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ നമ്മുടെ കുഞ്ഞിനെ എന്ത് പ്രശ്നം, ഇപ്പം ഭർത്താവും ഭാര്യയും തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഭാര്യ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങളെ ഒരിക്കലും അവിടെ വിട്ടിട്ട് പോകാൻ പാടില്ലായിരുന്നു. ആ കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ടുപോകണമായിരുന്നു. അഥവാ ഭർത്താവ് സമ്മതിച്ചില്ല, അല്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു, ഉപദ്രവിക്കുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കാം, ബാലാവകാശ കമ്മീഷനെ അറിയിക്കാം. അങ്ങനെ ഒരുപാട് മാർഗങ്ങളുണ്ട് ആ കുഞ്ഞുങ്ങളെ നേടിയെടുക്കാൻ. പക്ഷേ ഇതിനൊന്നും ശ്രമിക്കാതെ ഏഴെട്ട് മാസം ആ അമ്മ പിരിഞ്ഞ് താമസിച്ചു. അപ്പം ഈ അമ്മ ഇതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ പറയേണ്ടതാണ്. ഒരച്ഛനായാലും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിച്ച്, അല്ല ഇതാ ഇപ്പം കഴിഞ്ഞിടയ്ക്ക് നമ്മൾ കണ്ട ഒരു ന്യൂസ് നമ്മൾക്കറിയാലോ. കല്യാണി എന്ന് പറയുന്ന പൊന്നും മോള് മരിച്ചതിനെ പറ്റി നമുക്കറിയാം. അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാക്കി രണ്ട് രണ്ട് വീട്ടിൽ നിന്ന് ആ മകളെ ആരും നോക്കാനില്ലാതെ സ്വന്തം അച്ഛൻ്റെ സഹോദരൻ തന്നെ ദുരുപയോഗം ചെയ്ത് ചെയ്ത കാര്യമൊക്കെ നമുക്കറിയാം. അതേപോലെ തന്നെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ട മാതാപിതാക്കൾ തന്നെ കുഞ്ഞുങ്ങളെ കൊലക്ക് കൊടുക്കുന്ന കാര്യവും അങ്ങനെയെല്ലാം നമ്മൾ ഓരോ ദിവസവും വീഡിയോയിലൊക്കെ കാണുന്നതാണ്. അതുകൊണ്ട് ഈ അമ്മയും ഈ അച്ഛനെയും നടന്ന സംഭവത്തെ പറ്റി എക്സ്പ്ലനേഷൻ തരേണ്ടതാണ്. അപ്പം ഇത് കേസൊക്കെ നടത്തുന്ന പോലീസുകാർ അവരെ കൊണ്ട് ഇതിനുള്ള മറുപടി പറയിച്ചേ പറ്റത്തുള്ളൂ. അതേപോലെ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് വിഷമമാണ്. കാരണം നമുക്ക് മക്കളുള്ളതാണ്. ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കാൻ പറ്റുന്നില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഈ കല്യാണിയുടെ ആ ഒരു വീഡിയോ ഒരു റിയാക്ഷനും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ വീഡിയോ ചാനലെടുത്ത് നോക്കിയാൽ അറിയാം, അത് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആ ഒരു വാർത്ത കേട്ട് രണ്ട് ദിവസം നമുക്ക് ഫുഡ് പോലും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ നമ്മൾ കേട്ടു, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടീനെ സ്വന്തം അച്ഛൻ കാട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളൊരു ഒരു വാർത്ത നമ്മൾ കേട്ടു. അത് അത് എത്ര ഞെട്ടലോടെയാണ്. ആ കുഞ്ഞിന് പനിയായിട്ട് അതിന് ജലദോഷത്തിന് മരുന്ന് മേടിക്കാനായിട്ട് അച്ഛൻ്റെ കൂടെ വിട്ടതാണ്. ഒരിക്കലും ആ അമ്മ വിചാരിച്ചിട്ടുണ്ടായിരിക്കത്തില്ല തൻ്റെ കുട്ടീനെ ഇങ്ങനെ കൊണ്ടുപോയി വരുന്ന വഴിക്കൊരു കാട്ടിൽ പോയി അങ്ങനെ പീഡിപ്പിക്കും എന്നൊരിക്കലും ആ അമ്മ വിചാരിച്ചിട്ടുണ്ടായിരിക്കത്തില്ല. എന്നിരുന്നാലും ഇതാരോടും പറയരുത്, പറഞ്ഞാൽ നിന്നെ കൊന്നു കളയുമെന്ന് പറഞ്ഞിട്ട് പോലും ആ കുഞ്ഞിൻ്റെ അവശ അവസ്ഥയും അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടപ്പോൾ അമ്മ തിരക്കിയപ്പോൾ അമ്മയോട് ഇത് ഈ കുട്ടി തുറന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ വീണ്ടും വീണ്ടും ആ പീഡനം തുടർന്നേനെ. അപ്പം നമുക്ക് നമ്മൾ സംരക്ഷിക്കേണ്ട കാര്യങ്ങളിൽ പോലും നമ്മൾ സേഫ് അല്ല, നമ്മുടെ കുട്ടികൾ സേഫ് അല്ല. അപ്പം അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ ആരെയും നമുക്ക് കുട്ടികൾ സത്യം പറഞ്ഞാൽ നമുക്ക് കുട്ടികളെ വേണ്ടാന്നുണ്ടെങ്കിൽ വല്ല അനാഥാലയത്തിലോ അല്ലെങ്കിൽ അമ്മത്തൊട്ടിലോ മക്കളില്ലാത്തവർക്കോ എന്ത് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. നമ്മൾക്ക് നമ്മളവരെ ഉപദ്രവിച്ച് നമ്മളവരെ ഇല്ലാതാക്കാനായിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. എന്ത് സുഖത്തിൻ്റെ പേരിലാണെങ്കിലും നമ്മൾ മറ്റൊരാളുടെ കൂടെ പോകാൻ വേണ്ടി അല്ലെങ്കിൽ വീട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അങ്ങനെയുള്ള ഒരു കാര്യവും മുൻനിർത്തി നമ്മൾ നമ്മുടെ മക്കളെ ഇല്ലാതാക്കാൻ നോക്കരുത്. കാരണം അങ്ങനെ ഇല്ലാതാക്കിയെങ്കിൽ പിന്നീടുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കും? പിന്നീട് നമ്മൾ ജയിലിൽ പോയി കിടക്കണം. പിന്നെ ഈ ജയിലിൽ പോയി കിടക്കാന്ന് പറഞ്ഞാൽ ഒരാളെ കൊന്നിട്ട് നമ്മൾ ജയിലിൽ പോയി കിടക്കാന്ന് പറഞ്ഞാൽ എനിക്കതിനോട് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരാളെ കൊന്നിട്ട് നമ്മൾ ചെല്ലുവാണെങ്കിൽ നമുക്കും മരണശിക്ഷ തന്നെ കിട്ടണം. അത് ഒരാളെ കൊന്നാലും മൂന്ന് പേരെ കൊന്നാലും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ നമ്മുടെ നിയമം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാളെ കൊന്നിട്ട് ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ കുറേ നാൾ ജയിലിൽ കഴിയാം, ഒരു ഏഴെട്ട് വർഷം കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് വെളിയിലിറങ്ങാം, പിന്നെയും വേണം ഒരാളെ കൊല്ലാം, അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഒരാളുടെ ജീവൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമം അയാൾക്ക് ഉടനടി തന്നെ അയാൾ അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്, അയാളത് സമ്മതിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉടനടി തന്നെ അയാളെയും വധിക്കാനുള്ള സൗദിയിലൊക്കെ പോലെയുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിൽ നടപ്പിലാകുവാണെങ്കിൽ നമ്മുടെ കുറ്റകൃത്യം ചെയ്യുന്നതിനോടൊരു ഭീതി അല്ലെങ്കിൽ ഒരു പേടി ജനങ്ങൾക്ക് വരും. ഇതിപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്നൊരു ബോധം എല്ലാ ജനങ്ങൾക്കും ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് സ്വന്തം മക്കളെയാണോ അയൽവക്കം വീട്ടിലെ മക്കളെയാണോ അല്ലെങ്കിൽ ആരെ വേണമെങ്കിലും കൊല്ലാം അല്ലെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ളൊരു ഇതാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അതേസമയം ഈ അച്ഛൻ അമ്മ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ മക്കളെ ഉപദ്രവിക്കുന്ന പോലെ ഒരു വീഡിയോ എടുത്തിട്ടല്ല, താൻ ചെയ്ത തെറ്റുകളൊക്കെ പറഞ്ഞൊരു ക്ഷമ പറഞ്ഞ് ഇനി അത് ആവർത്തിക്കത്തില്ല എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കുവാണെങ്കിൽ ആ പോയ അമ്മ അതേപടി തിരിച്ചു വരും. എന്തായാലും ആ അമ്മ ഒളിച്ചോടി പോയതോ മറ്റൊരു പുരുഷൻ്റെ കൂടെ അങ്ങനെ മക്കളെ ഇട്ടേച്ച് പോയതല്ല. ഇയാളെ പേടിച്ചിട്ട് ഇയാളുടെ ആ ഒരു അടിയും അല്ലെങ്കിൽ മറ്റുള്ള ഉപദ്രവങ്ങളും സഹിക്കാൻ വയ്യാതെ മക്കളെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. പോയ സമയത്ത് മക്കളെ കൊണ്ടുപോകാതെ പോയത് ഏറ്റവും വലിയ തെറ്റാണ്. ആ മക്കളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോയി ആ മക്കളെ നല്ല അന്തസ്സായിട്ട് പണി ചെയ്ത് നല്ല രീതിയിൽ നോക്കി കാണിക്കുമായിരുന്നെങ്കിൽ ആ ഒരു സ്ത്രീനെ ആൾക്കാർ ബഹുമാനിച്ചേനെ. പ്രാങ്കായിട്ടാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഈ അച്ഛൻ ചെയ്ത തെറ്റ് പോലെ തന്നെയാണ് ഈ അമ്മയും ചെയ്തിട്ടുള്ളത്. അമ്മ പ്രത്യേകിച്ച് തെറ്റൊന്നും ചെയ്തിട്ടില്ല. അച്ഛൻ അവരെ ശാരീരികമായിട്ട് ഉപദ്രവിച്ച് ആ കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്മ അവരെ മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ എട്ടും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളെ സ്വന്തം അച്ഛൻ്റെ അടുത്ത് വിട്ട് അമ്മ നോക്കേണ്ട പ്രായത്തിലുള്ള കുട്ടികളാണ്. ഇത്രയും നാൾ ഒരു ഏഴെട്ട് മാസം മാറി താമസിക്കുമ്പോൾ അത്രയും നാൾ ആ കുട്ടികൾ അനുഭവിച്ച മാനസിക വിഷമം. അപ്പോൾ ആ അച്ഛൻ്റെ കൂടെ സഹിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി നിയമ നടപടികളുണ്ട്. ആ അച്ഛനെ ഡിവോഴ്സ് ചെയ്തിട്ട് ആ കുട്ടികളെ കൊണ്ട് അന്തസ്സായിട്ട് ജീവിക്കാം. ഒരു കോടതിയും പറയത്തില്ല ഈ കുട്ടികളെ നിങ്ങൾ കൊണ്ടുപോകുന്ന അച്ഛൻ്റെ കൂടെ പറയത്തില്ല, അമ്മയുടെ കൂടെ തന്നെ വിടും. അതേസമയം അമ്മ വഴിവിട്ട എന്തോ നടന്ന് അമ്മയുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ കോടതി ഒരിക്കലും അമ്മയുടെ കൂടെ വിടത്തില്ല. അപ്പം അങ്ങനെയുള്ള ഇതിൽ ഈ അമ്മയും കുറ്റക്കാരി തന്നെയാണ്. അപ്പം അമ്മയുടെ ഭാഗത്തുനിന്നും അച്ഛൻ്റെ ഭാഗത്തുനിന്നും ഇതിന് ഒരു എക്സ്പ്ലനേഷൻ വന്നേ പറ്റത്തുള്ളൂ. എന്തുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതെന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ. അതുമല്ല അച്ഛൻ ആ കുട്ടീനെ ഉപദ്രവിച്ചിട്ടുള്ളത് തന്നെയാണെന്നുള്ളത് ഒരു ഒരു ആ ഒരു വീഡിയോ കാണുന്ന ഒരു മനുഷ്യരും പറയത്തില്ല അതൊരു പ്രാങ്ക് വീഡിയോ ആണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് പ്രാങ്ക് വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ട് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഉള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.